അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി മുഫീന അഹദ അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ശബ്ദശ്രവിതാക്കളെ, നാം ഏവരും മനസ്സിലാക്കിയതുപോലെ തന്നെ വീണ്ടും ഒരു ഓഗസ്റ്റ് പതിനഞ്ച് നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വളരെ വലിയ പ്രയത്നത്തിന്റെ ഫലമായി ലഭിച്ച, അല്ലെങ്കിൽ അവർ നേടിയെടുത്ത ആ സ്വാതന്ത്ര്യത്തിന് എഴുപത്തിയേഴ് ആണ്ട് പിന്നിടുകയാണ്. എന്നാൽ അവർ നേടിത്തന്ന ആ സ്വാതന്ത്ര്യം ഇന്ന് ഓരോ ഇന്ത്യൻ പൗരനും പൂർണ്ണമായും ലഭിക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിച്ചാൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ചരിത്രത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാം വസിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള ഇന്ത്യ എന്ന ഒരു ജനാധിപത്യ ഭരണമുള്ള രാഷ്ട്രത്തിലാണ്. ഇന്ത്യയെ നാം നോക്കുമ്പോൾ ജാതി മത വർഗ ഭേദമന്യേ മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും ഇതര മതക്കാരനും മതമില്ലാത്തവരുമെല്ലാം ഐക്യത്തോടെ താമസിക്കുന്ന ഒരു രാഷ്ട്രമാണ്. എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന നിയമങ്ങളൊക്കെ തന്നെ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ നിന്നും ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന ആറ് മൗലികാവകാശങ്ങളിൽ നാലാമത്തെ മൗലികാവകാശമാണ് ഒരു പൗരന് താൻ ഇഷ്ടപ്പെടുന്ന മതം സ്വീകരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം എന്നുള്ളത്. എന്നാൽ ഈ മൗലികാവകാശത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തെ തന്നെ നാം എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ മുഖ്യ പങ്ക് വഹിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലോത്ത, ആലി മുസ്ലിയാരെ പോലോത്ത, കുഞ്ഞാലി മരക്കാരെ പോലോത്ത, മമ്പുറം തങ്ങളെ പോലോത്ത, വെളിയങ്കോട് ഉമർഖാദിയെ പോലോത്ത ഒരുപാട് മുസ്ലിം നാമധാരികളുണ്ട്. എന്നാൽ മുസ്ലിം നാമധാരികളുടെ പല ചരിത്രങ്ങളും ഇന്ന് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തിയതാണ് നാം കണ്ടത്. അതുപോലെ ഇസ്ലാമിക് നാമത്തിലുണ്ടായിരുന്ന പല പ്രശസ്ത ലൈബ്രറികളുടെയും പേരുകൾ മാറ്റപ്പെടുകയുണ്ടായി. ഏതൊക്കെ തരത്തിൽ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളുടെ ചരിത്ര സംഭവങ്ങൾ തുടച്ചു നീക്കാൻ സാധിക്കുമോ അത്തരത്തിലെല്ലാം മുസ്ലിങ്ങളുടെ ചരിത്ര സംഭവങ്ങൾ ഇന്ന് ചരിത്രത്താളുകളിൽ നിന്നും തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. വാരിയംകുന്നത്തിന്റെയൊക്കെ ചരിത്രം നാം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അക്കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ അവരുടെ വധശിക്ഷ നടപ്പാക്കിയിരുന്നത് കൈകൾ രണ്ടും പിന്നിലേക്ക് കെട്ടിക്കൊണ്ട്, കണ്ണുകൾ രണ്ടും കെട്ടിക്കൊണ്ട് പിന്നിൽ നിന്നും വെടിയുതിർക്കുന്ന രീതിയായിരുന്നു. എന്നാൽ വാരിയംകുന്നത്ത് അവിടുന്ന് അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പാക്കിയ സമയത്ത് പറയുകയുണ്ടായി, സാധാരണ ചെയ്യുന്നത് പോലെ കണ്ണും കയ്യുമെല്ലാം കെട്ടിക്കൊണ്ട് പിന്നിലൂടെ എന്നെ വെടിവെക്കരുത്, മറിച്ച് എൻ്റെ കണ്ണുകളോ കൈകളോ ഒന്നും തന്നെ കെട്ടാതെ മുന്നിൽ നിന്ന് നെഞ്ചത്തോട്ട് വെടിവെക്കണമെന്ന്. അങ്ങനെ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരുപാട് മുസ്ലിം നാമധാരികളുണ്ട്. അവരുടെ എല്ലാം പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ് സ്വാതന്ത്ര്യം എന്ന ആ സ്വപ്ന സാക്ഷാത്കാരം ഇന്ന് എഴുപത്തിയേഴ് ആണ്ട് പിന്നിടുന്നത്. അത് ആരെത്ര തിരുത്താൻ ശ്രമിച്ചാലും അതൊരു സത്യമായി എന്നെന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക് ശരീഅത്ത് അനുസരിച്ചുള്ള എല്ലാ നിയമങ്ങളും ഒരിക്കലും നടപ്പാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ആരാധനാനുഷ്ഠാനങ്ങളും വ്യക്തി നിയമങ്ങളും എല്ലാ മതങ്ങൾക്കും അനുഷ്ഠിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൽ വരെ ഭരണാധികാരികൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ ശില്പിയാണ്. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായല്ലോ, ഇന്ത്യയുടെ ഭരണഘടന എന്നുള്ളത് വളരെ നല്ലതാണ്, പക്ഷേ അതിന്റെ ഭാവി കാര്യങ്ങൾ അത് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്കനുസരിച്ചിരിക്കുമെന്ന്. അതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് അബുൽ കലാം ആസാദ് മുസ്ലിങ്ങളോട് പറയുകയുണ്ടായി, നിങ്ങൾ ഇവിടുന്ന് പോകേണ്ടവരല്ല, മറിച്ച് നിങ്ങൾ കൂടിയാണ് ഈ മണ്ണിനർഹരെന്ന്. രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ നമ്മുടെ പൂർവികർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസ്ലിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.